എനിക്ക് പല ബിസിനസ്സും ഉണ്ട്. അതിനൊക്കെ കോമൺ ആയിട്ട് പറ്റാവുന്ന ഒരൊറ്റ സോഷ്യൽ മീഡിയ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സിംഗിൾ സ്ട്രാറ്റജി, പല ബിസിനസ്സിനും അപ്ലിക്കബിൾ ആവുന്ന ഒരു സിംഗിൾ സ്ട്രാറ്റജി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എന്റെ ഉത്തരം. പകരം ഓരോ ബിസിനസ്സിനും അതിന്റെ നാച്ചർ അനുസരിച്ച്, അതിന്റെ ഫീച്ചേഴ്സ് അനുസരിച്ച്, അതിന്റെ ക്യാരക്ടർ അനുസരിച്ച് പ്രത്യേകം സ്ട്രാറ്റജികൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് സോഷ്യൽ മീഡിയക്കകത്ത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഓൺലൈൻ പ്രസൻസ് ഉപയോഗിച്ച് നിങ്ങളുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, സ്കെയിലപ്പ് ചെയ്യാനുള്ള വഴി എന്ന് പറയുന്നത്. പല തരത്തിലുള്ള, പല സ്വഭാവങ്ങളുള്ള, പല മേഖലകളുള്ള ബിസിനസ്സാണ് ഈ ബിസിനസ് ഓണർ ഇപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കൂടെ ഒരേ രീതിയിലുള്ള പ്ലാനിങ്ങോടുകൂടി, ഒരേ രീതിയിലുള്ള ഐഡിയ ഉപയോഗിച്ച് നമ്മൾ ഇതിനെ ഒരേ സ്റ്റൈലിൽ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ഓരോ ബിസിനസ്സിന്റെയും പൊട്ടൻഷ്യലിനെ കൃത്യമായി ഉപയോഗിക്കുന്ന രൂപത്തിൽ നമ്മൾക്ക് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാക്കി നമ്മൾ ഈ സ്ട്രാറ്റജിയെ കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ കൃത്യമായ ഡിജിറ്റൽ സ്പേസിലെ ഇംപ്ലിക്കേഷൻസിനെയാണ്. അപ്പോൾ ഓരോ ബിസിനസ്സിനും ഓരോ ബിസിനസ്സിന് യോജിച്ച അതിന് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ആദ്യത്തെ കാര്യം. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ടൂളാണ്, ഒരു വഴിയാണ്. നമ്മളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അത് നടപ്പിലാക്കാനുള്ള ഒരു ടൂളാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഓരോ ബിസിനസ്സിനും അനുയോജ്യമായ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അതിന്റെ ക്യാരക്ടർ അനുസരിച്ച്, അതിന്റെ ബിഹേവിയർ അനുസരിച്ച്, കസ്റ്റമർ ബിഹേവിയർ അനുസരിച്ച്, അവിടുത്തെ ബയർ പേഴ്സണ അനുസരിച്ച്, അവിടുത്തെ മാർക്കറ്റ് കോമ്പറ്റീഷൻ അനുസരിച്ച്, അങ്ങനെ ആ ബിസിനസ്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വേരിയബിൾസിനെയും അഡ്രസ്സ് ചെയ്തുകൊണ്ട് ആ ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഡിഫറന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഡിഫറന്റ് ആയിട്ടുള്ള ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഡിഫറന്റ് ആയിട്ടുള്ള ടാർഗറ്റ് ഓഡിയൻസ് ആയിരിക്കും ഉണ്ടാവുക. അതായത് ടാർഗറ്റ് ഓഡിയൻസിന്റെ ആട്രിബ്യൂട്ട്സ്, ടാർഗറ്റ് ഓഡിയൻസിന്റെ നാച്ചർ, ബയർ ബിഹേവിയർ, ടാർഗറ്റ് ഓഡിയൻസിന്റെ സെൻസിറ്റീവായിട്ടുള്ള തിങ്കിങ്, അവരുടെ രീതികൾ, അവരുടെ ഫിനാൻഷ്യൽ പൊസിഷൻസ്, പർച്ചേസ് കപ്പാസിറ്റി, ഇതൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ പ്രൊഡക്റ്റിന്റെയും ടാർഗറ്റ് ഓഡിയൻസിനെ എങ്ങനെയാണ് പരസ്പരം വ്യത്യസ്തമാകുന്നത് എന്ന് ആദ്യമായി നമ്മളത് പഠിക്കുകയും അത് കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മളുടെ പ്രൈസിങ് സ്ട്രാറ്റജി ഉൾപ്പെടെയുള്ള നമ്മളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, നമ്മളുടെ പ്രസൻറ്റേഷൻ സ്ട്രാറ്റജി, നമ്മളുടെ ലീഡ് നർച്ചർ ചെയ്യുന്ന പ്രോസസ്സിനകത്ത് നമ്മൾ കൊണ്ടുവരുന്ന വിവിധ ഏരിയകളുണ്ടല്ലോ, വിവിധ തലങ്ങളുണ്ടല്ലോ, അതിനകത്തൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായി ഈ കസ്റ്റമറുടെ ബയർ പേഴ്സണ വെച്ചിട്ട് അല്ലെങ്കിൽ കസ്റ്റമറുടെ ആട്രിബ്യൂട്ട്സ് വെച്ച്, ബിഹേവിയർ വെച്ചിട്ട്, അവരെ ടാർഗറ്റ് ഓഡിയൻസിൻ്റെ പ്രത്യേകത വെച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സെറ്റ് ചെയ്യേണ്ടത്. അതായത് ഒരു മാർക്കറ്റിംഗ് ക്യാമ്പയിന്റെ ഭാഗമായി കസ്റ്റമറുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ, ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഭാഗമായി നമ്മളിലേക്ക് എത്തുന്ന ഒരു ലീഡിനെ സെയിൽസായി നമ്മൾ ക്ലോസ് ചെയ്യുന്നത് വരെയുള്ള ഒരു പ്രോസസ്സുണ്ട്, ഒരു സെയിൽസ് ഫണലിൻ്റെ പ്രോസസ്സുണ്ട്, മാർക്കറ്റിങ്ങിൻ്റെ ഒരു പ്രോസസ്സുണ്ട്, ഫണലിൻ്റെ പ്രോസസ്സുണ്ട്, അതേപോലെ സെയിൽസ് ഫണലിൻ്റെ. ഈ സെയിൽസ് ഫണലിൻ്റെ പ്രോസസ്സിൽ ഏത് ഓരോ സമയത്തും നമ്മൾ discounts, offers, bundle offers, post sale services, അങ്ങനെ പലതരത്തിലുള്ള ഓഫറുകൾ അല്ലെങ്കിൽ കസ്റ്റമറുടെ എന്താ പറയുക, കസ്റ്റമർ ഒരു സ്റ്റേജിൽ നിന്ന് മറ്റൊരു സ്റ്റേജിലേക്ക് പുഷ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കുറേയേറെ വാല്യൂസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോ പ്രൊഡക്റ്റിനെയും ഓരോ ബിസിനസ്സിനെയും അതിൻ്റെ കസ്റ്റമർ സെഗ്മെൻറ്റിൻ്റെയും സ്വഭാവം അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കസ്റ്റമൈസ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ കസ്റ്റമറുടെ പെയിൻ പോയിൻറ്റ്സിന് ഉള്ള സൊല്യൂഷൻ ആയിട്ട് നിങ്ങളുടെ മാർക്കറ്റിംഗ് ക്യാമ്പയിൻസിനെ, നിങ്ങളുടെ അഡ്വർടൈസ്മെൻറ്റ് ക്യാമ്പയിൻസിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയണം. ഏത് ഏത് പ്രൊഡക്റ്റ് ആയാലും, ഈ പറയുന്ന വ്യത്യസ്തമായ പ്രൊഡക്റ്റ് ആയാലും, അതിൽ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ആവശ്യക്കാരായിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ഒരു പെയിൻ പോയിൻ്റ് എന്താണെന്ന്, അല്ലെങ്കിൽ അവരുടെ പെയിൻ പോയിൻറ്റ്സ് ഓരോന്നും അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിനുള്ള സൊല്യൂഷനായി നിങ്ങളുടെ പ്രൊഡക്റ്റിനെ അവതരിപ്പിക്കുമ്പോഴാണ് ആ കസ്റ്റമേഴ്സിലേക്ക് നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്, കൃത്യമായി എത്താൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെ ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസ് ഡെവലപ്പ് ചെയ്യുകയും നിങ്ങളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് സെയിൽ ചെയ്യുക എന്നുള്ളതിലുപരിയായി കസ്റ്റമേഴ്സിൻ്റെ ഇന്ന പ്രോബ്ലത്തെ ഉള്ള സൊല്യൂഷനായി നിങ്ങളുടെ പ്രൊഡക്റ്റിനെയോ സർവീസിനെയോ നിങ്ങൾ അവതരിപ്പിക്കുമ്പോഴാണ് സ്വാഭാവികമായും ഏറ്റവും ഏറ്റവും നല്ല രൂപത്തിൽ കസ്റ്റമേഴ്സിൻ്റെ വളരെ എന്താ പറയുക, അവരുടെ ഉള്ളിൽ നിന്നുള്ള ഒരു താല്പര്യം നമ്മുടെ പ്രൊഡക്റ്റിനോട് അല്ലെങ്കിൽ നമ്മുടെ സർവീസിനോട് ഉണ്ടാവുക. അത് സ്വാഭാവികമായും നമ്മളുടെ നല്ല ക്വാളിറ്റി ലീഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കും. പുതിയൊരു വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. ഇപ്പോൾ signing off, this is Subhash Mattanod, Right Click Insight.